Hi, welcome to Jancy's Special. അപ്പോൾ നമ്മൾക്കിന്നേ കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇതിനെ കണവെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ കൂന്തലാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി നീറ്റാക്കി വട്ടം വട്ടമാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ നീറ്റാക്കണമെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് നീറ്റാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയാൻ ഒരു പത്ത് പന്ത്രണ്ടോളം ചുമന്നുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള, മീഡിയം ടൈപ്പ് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള നമ്മൾ അധികം എടുത്താൽ കറിക്ക് മധുരമായി പോകും. അപ്പോൾ സവാള ഒഴിവാക്കി ഉള്ളി മാത്രം എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ ഞാനൊരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല എരിവുള്ള ഒരു ചുമ നമ്മുടെ ഉണ്ടമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. ഒരു എട്ടോളം ചെറിയ വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു മീഡിയം ടൈപ്പ് ഇഞ്ചി കഷ്ണം എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മുറി തേങ്ങയുടെ പകുതി, അരമുറി തേങ്ങ ഞാൻ ഇങ്ങനെ അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് ആ വൈറ്റ് ഭാഗം മാത്രം ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂട്ടമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൂടാതെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നൊന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്തരം പൊടികളും ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ വേണം, ഉപ്പ് വേണം, കറിവേപ്പില വേണം. കൂടാതെ ലാസ്റ്റ് നമ്മൾ കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പാനിലാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം സവാള ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു പച്ചമുളകാണ് കട്ട് ചെയ്തത്, എരിവുള്ള മുളകാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. കൂന്തൽ എളുപ്പ വഴിക്ക് നമ്മൾ ചിലർ ഈ കുക്കറിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. കുക്കറിൽ വേണമെങ്കിലും വെക്കാം, അപ്പോൾ പെട്ടെന്ന് കഴിയും. പക്ഷേ ടേസ്റ്റ് എപ്പോഴും ഇങ്ങനെ ചെറുതീയിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയായിരിക്കും, ചട്ടിയിലോ പാനിലോ വെച്ച്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം എടുത്തിരിക്കുന്ന പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കണവേനങ്ങാട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യാം. വെള്ളം അല്പം പോലും ഒഴിക്കണ്ട കേട്ടോ. ഇത് ചെമ്മിത്തിന്ന് വെള്ളം വന്ന പോലെ തന്നെ ഈ സംഭവത്തിൽ നിന്ന്, ഈ കണവയിൽ നിന്നും വെള്ളം വരും. അപ്പോൾ ചെറു തീയിട്ടാൽ മതി. അഥവാ ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ഇത് ആവശ്യം വരില്ല. ഇത് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ ഇതിൽ വെള്ളം പൊന്തി വരും. ചെറു തീയിലിട്ട് വേണം ഇത് റെഡിയാക്കാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങക്കൊത്ത് അങ്ങനെ ഇട്ട് കൊടുക്കാം.
നമുക്ക് തന്നെ മൂടി വെക്കാം. അപ്പോഴേ നമ്മുടെ കൂന്തൽ നോക്കാട്ടാ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിപ്പോൾ വെച്ചിട്ട് ഉണ്ടാ കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ പത്ത് മിനിറ്റ് അധികമായി. ഒന്നും കൂടി റെഡി ആവാനുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടി നമുക്ക് ഇടണം. ഇത് ഒന്നും കൂടി മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കൂന്തൽ നോക്കാട്ടോ. ഇത് ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ചെറു തീയിൽ, ഏറ്റവും ചെറിയ തീയിലിട്ടേക്കണേ കേട്ടോ ഇത്. അങ്ങനെ വേവിച്ചതാണ്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും പാകത്തിനാണ്, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ സമയത്ത് ഒരല്പം പൊടിക്ക് കുരുമുളക് പൊടി ചേർക്കണം. ഒരു നുള്ളു കുരുമുളക് പൊടി ചേർക്കാം. ഒപ്പം അല്പം കറിവേപ്പില ഇടാം. കൂടാതെ ഒരു പൊടിക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ലാസ്റ്റത്തെ പരിപാടി ഇതാണ്. ഇതിങ്ങനെ ഇടുന്നത് പച്ച വെളിച്ചെണ്ണ ഇത്തിരി ഒഴിക്കലും കുരുമുളക് പൊടി ഇടൽ കറിവേപ്പില ഇടലൊക്കെ ഈ കറിക്ക് നല്ലൊരു സ്വാദ് കൂട്ടും കേട്ടോ. ഇതിനും ചെമ്മീത്തിനൊക്കെ ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. ലാസ്റ്റ് തീ ഓഫ് ചെയ്തിട്ട് അല്പം പച്ച വെളിച്ചെണ്ണയും ഒലത്ത് ഇത് ഇങ്ങനെ റോസ്റ്റിന് കേട്ടോ, റോസ്റ്റിന് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂന്തൽ റോസ്റ്റ് അഥവാ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു കേട്ടോ, കണവ റോസ്റ്റ് അഥവാ കൂന്തൽ റോസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഇത് ഇതുപോലത്തെ സംഭവമൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. ഒരു പ്രാവശ്യം വെച്ചവർ പിന്നെയും പിന്നെയും വെച്ച് കഴിക്കണമെന്നൊക്കെ തോന്നും. റോസ്റ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഫ്രൈനേക്കാളും നല്ലത് കൂന്തൽ റോസ്റ്റാണ് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണത്. അപ്പോൾ ജാൻസി സ്പെഷ്യലിനെ എല്ലാവരും ഒന്ന് ഓർത്തേക്കണേ. നിങ്ങളുടെ സഹകരണമാണ് എൻ്റെ വിജയം, നിങ്ങളുടെ സ്നേഹമാണ് എൻ്റെ വിജയം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻസൊക്കെ ഇട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.